നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിന്റെ സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട നെയിമുകളും അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇക്വേഷൻസുമാണ്. അപ്പൊ നമുക്ക് ആ നെയിമുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിനകത്തേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കാർബൺ, അതിന്റെ അറ്റോമിക് മാസ് 12 ആണ്. ഞാനിനി ചെയ്യാൻ പോകുന്നത് 12 ഗ്രാംസ് ഓഫ് കാർബൺ എടുക്കുകയാണ്. അപ്പോൾ ചെയ്ത കാര്യം, ഒരു ആറ്റത്തിന്റെ അറ്റോമിക് മാസ് എത്രയാണോ അറ്റോമിക് മാസിന്റെ ആ വാല്യൂ ഞാൻ ഗ്രാം എന്ന യൂണിറ്റിൽ ഇവിടെ എക്സ്പ്രസ് ചെയ്യാണ്, ഗ്രാം അളവിൽ പ്രസ്താവിക്കുകയാണ്. ഗ്രാം അളവിൽ നമ്മൾ അയാളുടെ അറ്റോമിക് മാസ് എടുക്കുവാണെങ്കിൽ ആ ആറ്റത്തിനകത്തുള്ള ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആയിരിക്കും. And that value will be 6.022 into 10 raise to 23. ഇത്രയും ആറ്റങ്ങളാണ് 12 ഗ്രാംസ് കാർബണിൽ ഉണ്ടാവുന്നത്. ഇത്രയും ആറ്റങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാവുക എന്ന് കണ്ടുപിടിച്ചത് അവോഗാഡ്രോ എന്ന സയന്റിസ്റ്റ് ആണ്. അതുകൊണ്ട് ഈ നമ്പറിനെ നമ്മളൊരു പേര് വിളിക്കും. It is also called as Avogadro's number. Avogadro's number. അപ്പോ ഏതൊരു സാമ്പിളിനകത്തും 6.022 into 10 raise to 23 number of atoms വന്നാൽ ആ സാമ്പിളിനെ നമുക്കൊരു പേര് വിളിക്കാം. It is called as 1 GAM, 1 gram atomic mass. ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഒരു ഇത്തിരി കൂടെ സിമ്പിളർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് തരാം. ഞാൻ കാർബൺ എടുക്കുവാണ്. കാർബൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാൻ നമ്മളുടെ പെൻസിലിന്റെ മൊന, കാർബണിന്റെ ഒരു അലോട്രോപ്പാണ്, എന്നാലും നമുക്ക് എളുപ്പത്തിൽ ഓർക്കാൻ ആലോചിച്ചാൽ മതി. അപ്പോ ആ പെൻസിലിന്റെ മൊനയുടെ ഒരാറ്റത്തിന്റെ മാസാണ് 12. ഒരാറ്റം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതോ ടച്ച് ചെയ്യാൻ പറ്റുന്നതോ സെൻസ് ചെയ്യാൻ പറ്റുന്നതോ ആയ ഒരു സാധനമല്ല, അത്രയും ചെറിയതാണ്. ആ ചെറിയ ഒരാറ്റത്തിന്റെ മാസാണ് 12 എന്ന് എഴുതിയിരിക്കുന്നത്. താഴെ ഞാൻ ഈ 12നെ ഗ്രാം അളവിൽ പ്രസ്താവിച്ചിരിക്കാം. 12 ഗ്രാം എന്ന് പറഞ്ഞാൽ അത് ഇത്തിരിയും കൂടെ അക്കൗണ്ടബിൾ ആയ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന സെൻസ് ചെയ്യാൻ പറ്റുന്ന വാല്യൂ ആണ്. നമ്മൾ കടയിൽ പോകുമ്പോൾ ചിലപ്പോൾ 50 ഗ്രാം 100 ഗ്രാം ഒക്കെ സാധനങ്ങൾ വാങ്ങാറുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അളവാണ് 12 ഗ്രാം. ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു ചെറിയൊരു സ്പൂണിനകത്ത് ഈ പെൻസിലിന്റെ മൊന കുറച്ച് ചുരണ്ടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്കൊരു 12 ഗ്രാമിലോട്ടൊക്കെ ആ അളവ് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് വിസിബിൾ ആകുന്ന ഒരളവാണ്. അതൊരു ഇത്തിരിയും കൂടെ കൂടിയ കാർബണിന്റെ അളവാണ്. അപ്പൊ നമ്മളിപ്പോ ചെയ്തത് ഒരു ഒറ്റ കാർബൺ ആറ്റത്തിന്റെ മാസ്, ആ മാസിന്റെ ന്യൂമറിക്കൽ വാല്യൂ നമ്മൾ ഗ്രാമിലേക്ക് എക്സ്പ്രസ് ചെയ്തു, അതിനെ കൺവേർട്ട് ചെയ്ത് എഴുതി. 12 ഗ്രാം കാർബൺ, അതിനകത്തുള്ള ആറ്റംസ്, കാരണം ഒരു സ്പൂണിനകത്ത് കാർബൺ നമ്മൾ നിറച്ചെടുത്താൽ അതിനകത്ത് ഒരുപാട് കാർബൺ ആറ്റം ഉണ്ടാവും. ആ ആറ്റങ്ങളുടെ എണ്ണം ഓൾറെഡി നമുക്ക് വേണ്ടി അവോഗാഡ്രോ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. And that number is 6.022 into 10 raise to 23. ആ നമ്പറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അവോഗാഡ്രോസ് നമ്പർ.
എവിടെയൊക്കെ അവോഗാഡ്രോസ് നമ്പേഴ്സ് ഓഫ് ആറ്റംസ് ഉണ്ടോ അവിടെ ആ പദാർത്ഥങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു അളവിന് നമുക്ക് വേറൊരു പേര് കൂടെ കൊടുക്കാം. It is also called as 1 GAM. GAM full form gram atomic mass, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഗ്രാം ആറ്റം എന്ന് വിളിച്ചു കഴിഞ്ഞാലും മിസ്റ്റേക്ക് ഒന്നുമില്ല. അപ്പോൾ ഏതൊരു ആറ്റത്തിന്റെയും അറ്റോമിക് മാസ് നമ്മൾ ഗ്രാം അളവിൽ എക്സ്പ്രസ് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് 1 ഗ്രാം അറ്റോമിക് മാസ്. എവിടെയും 1 ഗ്രാം അറ്റോമിക് മാസ് ഉണ്ടോ അവിടെയുള്ള ആറ്റംസിന്റെ എണ്ണം it will be always a constant value. It is 6.022 into 10 raise to 23. 6.022 into 10 ഘാതം 23 ആറ്റങ്ങളാണ് അവിടെ ഉണ്ടാവുക. ഞാൻ ഇതേപോലത്തെ ഒരു സിമിലർ എക്സാമ്പിൾ ഇപ്പോൾ എഴുതാം. ഓക്സിജൻ, ഓക്സിജന്റെ മാസ് 16 ആണ്. ഞാൻ 16 ഗ്രാം ഓക്സിജൻ എടുക്കുവാണെങ്കിൽ 6.022 into 10 raise to 23 ആറ്റങ്ങൾ അവിടെ ഉണ്ടാവും. അത്രയും ആറ്റങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് അതിനെ നമുക്ക് 1 GAM of oxygen എന്ന് വിളിക്കാനായിട്ട് പറ്റും. അപ്പോ ആറ്റത്തിന്റെ മാസ് എത്രയാണോ അത് തന്നെയാണ് നമ്മൾ ഗ്രാം അളവിൽ എഴുതുന്നതെങ്കിൽ അവിടെയുള്ള ആറ്റങ്ങളുടെ എണ്ണം അവോഗാഡ്രോസ് നമ്പർ ആയിരിക്കും. അതിനെ നമുക്ക് 1 GAM എന്ന് പേര് വിളിക്കാം. സിമിലർ എക്സാമ്പിൾ വേറൊരെണ്ണം നമുക്ക് എഴുതാം. നൈട്രജൻ. നൈട്രജന്റെ മാസ് 14 ആണ്. ഞാൻ ഇനി ചെയ്യുന്നത് 140 gram nitrogen is equal to dash number of atoms. എത്ര GAM? നൈട്രജന്റെ അറ്റോമിക് മാസ് 14 ആണ്. ഞാൻ 140 ഗ്രാം നൈട്രജൻ എടുത്തിരിക്കാം. 14 ഗ്രാം നൈട്രജൻ ആണ് എടുക്കുന്നതെങ്കിൽ നമുക്കത് 1 GAM ആണെന്ന് പറയാം. കാരണം അറ്റോമിക് മാസിന് ഇക്വലന്റ് ആയ വില തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന എണ്ണം 6.022 into 10 raise 23 ആണെന്ന് നമുക്കറിയാം. നേരത്തെ കണ്ട എക്സാമ്പിളിൽ നിന്ന് അത് വളരെയധികം വിസിബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് 140 ഗ്രാം നൈട്രജൻ ആണ്. അപ്പൊ നോക്കാം, ഈ നൈട്രജന്റെ മാസിന്റെ എത്ര ഇരട്ടിയാണ് ഈ തന്നിട്ടുള്ളത്? 14ന്റെ 10 ഇരട്ടിയാണ് തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ തന്നിരിക്കുന്ന ഈ മാസ് ഏതാണ്ട് നൈട്രജന്റെ നോർമൽ ആറ്റോമിക് മാസിന്റെ 10 ഇരട്ടിനെയാണ് നമ്മൾ ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് എത്ര GAM എന്ന് കിട്ടി? സെയിം മാസ് തന്നെയാണെങ്കിൽ 1 GAM എന്ന് കിട്ടി. അതിന്റെ 10 ഇരട്ടി ആകുമ്പോൾ it is 10 GAM. അങ്ങനെ 10 GAM ആണ് ഈ എടുത്ത് അളവുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആറ്റങ്ങളും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഒരു GAM ആറ്റം നമുക്കറിയാം അവോഗാഡ്രോസ് നമ്പറാ. സോ 10 GAM ആറ്റങ്ങൾ എത്രയായിരിക്കും? 10 into 6.022 into 10 raise to 23 atoms ആയിരിക്കും. ഓക്കെ, ഇനി ഒരു ചെറിയ എക്സാമ്പിൾ കൂടി ചെയ്തിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് നേരെ പോവാം. Last one, hydrogen. ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് 1 ആണ്. എനിക്ക് ഹൈഡ്രജന്റെ മാസ് എത്രയാണെന്ന് അറിയില്ല, ബട്ട് ഹൈഡ്രജന്റെ നമ്പർ ഓഫ് ആറ്റംസ് അറിയാം. It is 5 into 6.022 into 10 raise to 23 atoms എടുത്തിരിക്കുന്നു. That is equal to dash GAM. Similar കോണ്ടെക്സ്റ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് തന്നിട്ടുണ്ട്, ഹൈഡ്രജൻ എത്ര ആറ്റംസ് ടോട്ടലി സാമ്പിളിൽ ഉണ്ടെന്നും തന്നിട്ടുണ്ട്, പക്ഷെ എത്ര GAM ആണെന്ന് തന്നിട്ടില്ല, എത്ര ഗ്രാം ഹൈഡ്രജൻ ആണ് ഈ സാമ്പിൾ എന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സോൾവ് ചെയ്യാനുള്ള എളുപ്പ വഴി നമുക്കിവിടെ ഹൈഡ്രജന്റെ നമ്പർ ഓഫ് ആറ്റംസ് തന്നിട്ടുണ്ട് 5 into 6.022 into 10 raise 23. അത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു GAM ഇത്രയും ആറ്റംസ് ആണ് ഉണ്ടാവുക. 5 ഇൻറ്റു ഇത്രയും ആറ്റംസ് ഉണ്ടാവണമെങ്കിൽ എത്ര GAM ഉണ്ടാവണം? There should be 5 GAM of hydrogen atom. ഒരു GAM ഹൈഡ്രജന്റെ മാസ് അയാളുടെ അറ്റോമിക് മാസിന് ഈക്വലന്റ് ആയിരിക്കും. That will be 1. അപ്പൊ 1 GAM ഹൈഡ്രജന്റെ മാസ് എന്ന് പറയുന്നത് 1 ഗ്രാം ആയിരിക്കും. ഇവിടെ നമുക്ക് 5 GAM ആണുള്ളത്. അയാളുടെ മാസ് കണ്ടുപിടിക്കാൻ ഈ വാല്യൂ വെച്ചിട്ട് ജസ്റ്റ് അയാളുടെ അറ്റോമിക് മാസിനെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, അറ്റോമിക് മാസിനെ ഒന്ന് ഗുണിച്ചാൽ മതി, നമുക്കിവിടെയുള്ള ഗ്രാം അളവ് കിട്ടും. It will be 5 grams of, ഇവിടെ നൈട്രജൻ എന്ന് എഴുതി പോയത് ഹൈഡ്രജൻ, സോറി ഹൈഡ്രജൻ. അപ്പോ ഇത് GAM relate ചെയ്തിട്ട് നമുക്ക് ചുമ്മാ fill in the blanks question വരുന്ന ടൈപ്പുള്ള 2-3 എക്സാമ്പിൾ ആണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. അപ്പോ നമുക്കിനി GAM എന്ന ടോപ്പിക്കിലേക്ക് പോവാം. GAM gram atomic മാസിന്റെ ഡെഫിനേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. The mass of an element in grams equal to its atomic mass is called 1 gram atomic mass of the element. This may also be shortened as 1 gram atom. ഒരു മൂലകത്തിന്റെ അറ്റോമിക് മാസ് എത്രയാണോ അത്രയും ഗ്രാം ആ മൂലകത്തിനെ അതിന്റെ 1 ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറയുന്നു. ഇതിനെ ഗ്രാം ആറ്റം എന്നും പറയുന്നു. കാർബണിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾ ഓർത്തിരിക്കുന്നതായിരിക്കും എപ്പോഴും എളുപ്പം. കാർബൺ ഒരു ആറ്റം, നമുക്ക് കാണാനും സെൻസ് ചെയ്യാനും പറ്റാത്ത ഒരു ആറ്റത്തിന്റെ മാസ് 12 ആണ്. അതിനെ നമ്മൾ ഗ്രാം അളവിലേക്ക് പറയുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് 1 gram atomic mass of the element എന്നുള്ളത്. ഡെഫിനേഷൻ നന്നായിട്ട് ഓർത്തിരിക്കുക. നെക്സ്റ്റ് അടുത്തതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് 1 GAM element എത്ര ആറ്റങ്ങൾ കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നു. അത് നമ്മൾ നേരത്തെ എക്സാമ്പിളിൽ കണ്ടതാണ്. ഒരു GAM ഏത് പാർട്ടിക്കിൾ എടുത്താലും അതിനകത്ത് 6.022 into 10 raise to 23, 6.022 into 10 ഘാതം 23 ആറ്റങ്ങൾ ഉണ്ടാവും. ഈ നമ്പറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ നമ്പറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അവോഗാഡ്രോസ് നമ്പർ. അപ്പൊ നമുക്ക് ഈ നമ്പർ ഓഫ് GAM അതുപോലെ തന്നെ ഒരു സാമ്പിളിനകത്തുള്ള നമ്പർ ഓഫ് ആറ്റംസും കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലംസ് ഈ ഭാഗത്തു നിന്നുണ്ടാവും. അതിന്റെ ഇക്വേഷൻ ആണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാനായിട്ട് പോകുന്നത്. ആ ഇക്വേഷൻസ് ആണ് number of GAM equal to given mass in grams divided by GAM. GAM എണ്ണം ഈക്വൽ ടു തന്നിരിക്കുന്ന മാസ് ഡിവൈഡഡ് ബൈ GAM. അതുകൂടാതെ ഒരു സാമ്പിളിനകത്ത് മൊത്തം ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ number of atoms is equal to number of GAM into Avogadro's number 6.022 into 10 raise 23. ആറ്റങ്ങളുടെ എണ്ണം സമം GAM into sorry GAM എണ്ണം ഇൻറ്റു അവോഗാഡ്രോ സംഖ്യ. ഈ ഇക്വേഷൻസ് വെച്ചിട്ട് GAM ബന്ധപ്പെട്ട പ്രോബ്ലംസ് എല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തു പോകാനായിട്ട് പറ്റും. രണ്ട് സാമ്പിൾസ് നമ്മൾ ഇപ്പൊ തന്നെ ചെയ്യാൻ പോകുന്നതാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: calculate the number of atoms present in each of the sample. രണ്ട് സാമ്പിളുകൾ തന്നിട്ടുണ്ട്, അതിനകത്ത് നമ്പർ ഓഫ് ആറ്റംസ് ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. First sample 42 gram nitrogen, second sample 80 grams of oxygen. അപ്പൊ നമുക്ക് ഈ സാമ്പിൾസ് പെട്ടെന്ന് വർക്ക്ഔട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സാമ്പിൾ എടുക്കുകയാണ്, 42 ഗ്രാംസ് ഓഫ് നൈട്രജൻ. അപ്പോൾ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് നമ്പർ ഓഫ് ആറ്റംസ് ആണ്, ആറ്റങ്ങളുടെ എണ്ണം. ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള equation number of GAM into NA. NA എന്നുള്ളത് അവോഗാഡ്രോസ് നമ്പറിന്റെ ഷോർട്ട് ഫോം ആണ്. എഴുതാൻ സ്ഥലമില്ലാത്തപ്പോൾ, എഴുതാൻ ഇത്തിരി മടി വരുമ്പോഴും അങ്ങനെ എഴുതാം. 6.02 into 10 raise 23 എന്ന് എഴുതുന്നതിന് പകരം നമുക്ക് N capital letter N, A capital letter N, പക്ഷെ അതിന്റെ താഴെയായിട്ട് റെപ്രസെന്റ് ചെയ്യണം NA. ഇത് അവോഗാഡ്രോസ് നമ്പറിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോൾ ഇതാണ് നമ്പർ ഓഫ് ആറ്റംസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പൊ ഫസ്റ്റത്തെ സാമ്പിളിൽ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഈ ഇക്വേഷനിൽ വാല്യൂസ് കൊടുത്താൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ഉള്ള ഒരു പ്രശ്നം, നമ്മൾ നമ്പർ ഓഫ് GAM കണ്ടുപിടിച്ചിട്ടില്ല. കാരണം ഇത് ഒരു constant value, it 6.022 10 raise 23. ഇവിടെ എന്തെങ്കിലും പ്രോപ്പർ ആയിട്ടുള്ള വാല്യൂ കൊടുത്താൽ നമുക്ക് കാൽക്കുലേഷൻ കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ നമുക്കത് അറിയില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം നമ്പർ ഓഫ് GAM കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് GAM equation നമ്മൾ നേരത്തെ കണ്ടതാണ്, given mass divided by atomic mass. Given mass divided by GAM, ആ തന്നിരിക്കുന്ന സാമ്പിളുടെ gram atomic mass. Given mass, ചോദ്യത്തിൽ തന്നിരിക്കുന്ന മാസ്, അതാണ് നമുക്ക് 42 ഗ്രാം നൈട്രജൻ എന്ന് തന്നിട്ടുള്ളത്. അപ്പൊ ഗിവൺ മാസ് 42 ഗ്രാം ആണ്, ഡിവൈഡഡ് ബൈ GAM, നൈട്രജന്റെ gram atomic mass. അത് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. നൈട്രജന്റെ അറ്റോമിക് മാസ് 14 ആണ്. അത് ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറയുമ്പോൾ 14 ഗ്രാം എന്ന് റെപ്രസെന്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ 42 ഡിവൈഡഡ് ബൈ 14 ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ കിട്ടുന്നത്, നമുക്ക് നോർമലി അത് ചെയ്യുമ്പോൾ കിട്ടുക 3 എന്ന ആൻസർ ആയിരിക്കും. അതാണ് ഇവിടുത്തെ number of GAM. That means the answer is 3 GAM. അപ്പോ നമുക്ക് നമ്പർ ഓഫ് GAM 3 എന്ന് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഈ ഇക്വേഷനിൽ നമുക്ക് ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. So number of atoms is equal to 3 into 6.022 into 10 raise to 23. കാണുമ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് ഫൈനൽ ആൻസർ കണ്ടുപിടിക്കണമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒന്നുമില്ല, ചുമ്മാ ഈ വാല്യൂ ഇതുപോലെ എടുത്ത് എഴുതി കഴിഞ്ഞിട്ട് അടിയിൽ രണ്ട് വര ഇട്ടാൽ ടീച്ചർമാരെ നിങ്ങൾക്ക് മാർക്ക് ഇട്ട് തന്നോളും. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ ഞാൻ സോൾവ് ചെയ്യണം. നിങ്ങൾ എന്റെ ഉത്തരം പറഞ്ഞു പോയിക്കോളൂ. രണ്ടാമത്തേലും നമ്പർ ഓഫ് ആറ്റംസ് ആണ് കാണേണ്ടത്. Same equation, number of atoms is equal to number of GAM into NA. അപ്പൊ ആദ്യം നമുക്ക് നമ്പർ ഓഫ് GAM കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് GAM വേണ്ടി given mass divided by atomic mass. Given mass 80 divided by ഓക്സിജന്റെ അറ്റോമിക് മാസ് 16. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 5 GAM എന്നായിരിക്കും. അപ്പൊ നമ്പർ ഓഫ് GAM 5 കിട്ടി. So number of atoms Is equal to 5 into 6.022 into 10 raised to 23. ഇത്രയും ആറ്റംസ് ആണ് ഈ സാമ്പിളിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മളത് സോൾവ് ചെയ്തത്. രണ്ടേ രണ്ട് ഇക്വേഷൻ നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ GAM വരുന്ന അല്ലെങ്കിൽ GAM relate ചെയ്ത് വരുന്ന എല്ലാ കൈൻഡ് ഓഫ് പ്രോബ്ലംസും നമുക്ക് വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റും.